കഴിഞ്ഞ ദിവസം ഹൈബ്രിഡ് കഞ്ചാവുമായിട്ട് ഒരു സിനിമ മേക്കപ്പ് മാനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന്റെ പേര് RG Wayanad എന്നാണ്.
ഉം.
അദ്ദേഹം ആവേശമടക്കമുള്ള സിനിമയുടെ മേക്കപ്പ് മാനാണ്.
മേക്കപ്പ് ആണ്.
അപ്പം അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുക്കുകയും ചെയ്തു.
ഉം.
അതിനുശേഷം നടക്കുന്ന പല ചൂടേറിയ ചർച്ചകൾക്കാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ വൈറലാവുന്നത്.
ഉം. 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 ഉം.
അദ്ദേഹത്തിന് സപ്പോർട്ടുമായിട്ട്, അതായത് കഞ്ചാവ് പിടിച്ചതിന് സപ്പോർട്ടുമായിട്ട് കലാ സിനിമയുടെ സംവിധായകനായിട്ടുള്ള രോഹിത് VS രംഗത്ത് വരികയാണ്.
പിടിച്ചതിന് സപ്പോർട്ട് ചെയ്ത് സംവിധായകന്. ഉം. ആ. ആ. ഉം.
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ വളരെ രസകരമായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, കുംഭമേളയിൽ വരുന്ന സന്യാസിമാരുടെ കയ്യിലുള്ള അത്രയും ഒന്നും അവന്റെ കയ്യിൽ ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അവൻ കഞ്ചാവ് വലിക്കും, എന്നാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളവരിൽ വെച്ച് ഏറ്റവും സമാധാനപ്രിയൻ അവനാണ്.
ഉം.
അതായത് കഞ്ചാവ് വലിച്ച് സമാധാനമായിട്ടിരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
ഇല്ല.
സമാധാനപരമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാവോ, നിങ്ങൾക്ക് കഞ്ചാവ് വലിക്കാം എന്നാണ് ഇദ്ദേഹം പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തില്.
ഉം. എനിക്ക് തോന്നുന്നു ഈ പൊതുവെ ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നതിന് തന്നെ അതിനകത്ത് കൂടുതലായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കേസുകൾ സിനിമ എന്താ പറയുക, നടിമാരാണെങ്കിലും നടന്മാരാണെങ്കിലും സംവിധായകർ ഇങ്ങനെയുള്ള കുറച്ച് കാറ്റഗറീസ് ആൾക്കാരെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ഇതിനു മുമ്പേയും കുറേ കേട്ടിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവര് ഇപ്പൊ ഈ ഒരു സംവിധായകൻ പറഞ്ഞത് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അതൊക്കെ ശരിയായിരിക്കാം എന്ന് നമുക്ക് ചിന്തിക്കാലോ അല്ലെ?
അതെ, തീർച്ചയായിട്ടും. അതായത് മാത്രമല്ല, നമ്മൾ ഈ ഒരു കാര്യത്തെ, അതായത് പോലീസ് പിടിച്ചു ഒരു കഞ്ചാവ് ഉപയോഗിക്കുന്ന വ്യക്തിയിലെ കഞ്ചാവ് കൈവശം വെച്ചിട്ടുള്ള ഒരു വ്യക്തിനെ പോലീസ് പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വരെ ഇപ്പൊ ആളുകളുണ്ട്.
ഉം. ഉം. സപ്പോർട്ട് ചെയ്യാ. അതും പൊതുവേദിയിലൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോ, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ വന്നല്ലേ, അല്ലെങ്കിൽ അങ്ങനെ പൊതുവായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോ അത്രയും ലാഘവത്തോടു കൂടിയാണ് നമ്മളൊക്കെ അല്ലെ ഈ കാര്യം കാണുന്നത്, കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ, ഈ ഒരു കാര്യങ്ങളും വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനൊന്നും ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് നമ്മളൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ലൊരു ശിക്ഷ ലഭിക്കണം.
അല്ല, ഇതിനൊക്കെ തക്കതായിട്ടുള്ള ശിക്ഷ നടപടികൾ സ്വീകരിക്കണമെന്ന് പറയുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അല്ലെങ്കിൽ കഞ്ചാവ് യൂസ് ചെയ്തിട്ട് എന്തൊക്കെ ആൾക്കാർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് അറിയാവുന്നതാണ്.
ഇപ്പൊ ഇന്ന് എന്താ പ്രശ്നങ്ങൾ ഇപ്പൊ ആണെങ്കിൽ നമ്മള്
ആ ഒരു സാഹചര്യത്തിൽ സിനിമേനൊക്കെ ഇപ്പം വളരെ രീതിയിൽ കുറ്റം പറയുന്ന ഒരു സമൂഹമാണ് ഇപ്പോൾ വളർന്നു വരുന്നത്.
ഒരു സമൂഹം.
സിനിമ കാരണമാണ് ഈ ഒരു കാര്യങ്ങളുടെയൊക്കെ യൂസേജ് കൂടുന്നതെന്നൊക്കെ ഓർക്കുമ്പോൾ സിനിമയുടെ മേക്കപ്പ് മാൻ അടക്കമുള്ളവർ ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇനിയും നമുക്ക് അറിയാത്ത, ഇതിപ്പോൾ മേക്കപ്പ് മാനെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയത് കൊണ്ട് നമുക്ക് പറ്റി.
ഉം ഉം ഉം. ഈ സിനിമയ്ക്കകത്ത്
ഇപ്പൊ മുൻനിര താരങ്ങൾ അടക്കമുള്ളവർ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടോ?
കാരണം ഒരു മേക്കപ്പ് മാനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സംവിധായകൻ വന്നു, അത് അത്ര ചിന്തിച്ചാൽ മതി.
അതെ അതെ
അപ്പൊ ഒരു നടനോ അല്ലെങ്കിൽ ഒരു നടിയോ ഇതിനകത്ത് പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആരൊക്കെ എത്രമാത്രം അല്ലെ രാഷ്ട്രീയം എല്ലാവരും എത്രമാത്രം മുൻനിരയിൽ നിൽക്കുന്ന താരങ്ങളടക്കം ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യാൻ വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ, രാഷ്ട്രീയം, പൊളിറ്റിക്സ് എല്ലാവരും വരും. അറിയില്ല. അതെ
കാരണം പല കേസുകളും അങ്ങനെ ഒതുക്കി തീർത്ത പോയ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ.
അതെ
എന്താ പല നടിമാരുടെ കേസാണെങ്കിലും ഇതിനകത്ത് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് അതിനെക്കുറിച്ചുള്ള ന്യൂസുകളൊന്നും പിന്നീട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ആവേശം മാത്രമേ ഉള്ളൂ ഈ ഒരു കേസിനകത്തൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. അല്ലെങ്കിലും പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് പല കേസുകളും നമുക്ക് തള്ളിപ്പോയിട്ടുണ്ട്.
ചിലതൊക്കെ നമ്മളെ കാണിക്കാൻ വേണ്ടി കാണിക്കുന്ന പോലെയാണ്. കാരണം നടിമാർക്കാണെങ്കിലും നടന്മാർക്കാണെങ്കിലും രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ അവരുടെ മക്കൾക്കാണെങ്കിലും ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ പൊതുസമൂഹം, പോലീസുകാരാണെങ്കിലും രാഷ്ട്രീയക്കാരാണെങ്കിലും ഇതെല്ലാം നടപടി എല്ലാവർക്കും തുല്യമായ രീതിയിലാണ്, ശിക്ഷ എല്ലാവർക്കും തുല്യമായ രീതിയിലാണ് കൊടുക്കുന്നത് എന്ന് പൊതുസമൂഹത്തെ കാണിക്കാൻ വേണ്ടിയായിരിക്കാം ഇവരൊക്കെ ഇത്തരത്തിലുള്ള കേസുകൾ പുറത്തോട്ട് കൊണ്ടുവരുന്നത്.
അതെ തീർച്ചയായിട്ടും.
പക്ഷെ വേറൊരു കാര്യം പറയുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് മാത്രമേ ഇതിനുള്ള തുടർ നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ടി വരുന്നുള്ളൂ.
അതെ
ബാക്കി എല്ലാ കേസുകളും ഒതുക്കി തീർക്കാനാണ് എല്ലാവരും ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ പലതരത്തിൽ ഇപ്പം നമ്മളെ രാഷ്ട്രീയ നേതാക്കളുടെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ആരുടെ ആണെങ്കിലും കേസുകളൊന്നും പിന്നീട് നമ്മൾ ഒരു വിഷയം അതിനകത്ത് നടപടി എടുത്തതായിട്ട് ഒന്നും നമുക്കറിയില്ല അല്ലെ?
അതെ. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിൽ വളരെ രസകരമായിട്ട് തോന്നിയിട്ടുള്ള മറ്റൊരു വിഷയമായിരുന്നു കുംഭമേളയിൽ സന്യാസിമാർ ഉപയോഗിക്കുന്ന കഞ്ചാവിന്റെ അത്രയും പോലും അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്.
ഉം. സന്യാസിമാര്. ആ.
യഥാർത്ഥത്തിൽ കുംഭമേളയിലെ സന്യാസിമാർ ഉപയോഗിക്കുന്നത് കഞ്ചാവാണോ, അല്ലെങ്കിൽ അവരുപയോഗിക്കുന്ന കഞ്ചാവിനെ പറ്റിയുള്ള ഒരു കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ നമുക്ക് വ്യക്തമായി അറിയില്ല.
നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷെ നമുക്ക് ഇപ്പൊ ഈ സന്യാസിമാരുടെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ കുംഭമേളയിൽ വന്ന എല്ലാ സന്യാസിമാരുടെയും ഒരു രൂപരേഖയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇവരെന്താ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നേ എന്നുള്ളൊരിതല്ലേ.
കൃത്യം ഇങ്ങനെ നടക്കുന്നതാ. നമ്മുടെ സ്ഥിരം മലയാളികളുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുള്ള മുടിയും താടിയൊക്കെ നീട്ടി വളർത്തിയ കഞ്ചാവാണ്.
മുടിയും താടിയൊക്കെ വളർത്തുന്ന അപ്പൊ കഞ്ചാവാണ് എന്ന് പറയും.
ആ ഒരു രീതിയിലുള്ള കാര്യമായിരിക്കാം ഇവർ ഈ സ്റ്റേറ്റ്മെന്റിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നത്.
ഉം ഉം
യഥാർത്ഥത്തിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നവരും ഉണ്ട് അതിനകത്ത്, ഇല്ലെന്ന് നമ്മളും പറയുന്നില്ല, കാരണം നമുക്ക് തന്നെ അറിയില്ല.
ഉം. പറയാൻ
പക്ഷേ അവരുടെ കയ്യിൽ ഉപയോഗിക്കുന്ന അത്ര പോലും കഞ്ചാവ് ആരുപയോഗിച്ചാലും അത് തെറ്റാണ് യഥാർത്ഥത്തിൽ.
ആ ആ പക്ഷെ അത് ഇവര് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതിനകത്ത് സമാധാനപരമായിട്ട് ഇരിക്കുന്നു,
അത് ആർക്കെതിരെയും വേണമെങ്കിലും. അല്ലേ. അത് മാത്രമല്ല, കഞ്ചാവ് അടിച്ചതിന് ശേഷം സമാധാനമായിട്ടിരിക്കുന്നു, അവർ മനസ്സമാധാനമായിട്ടാണ് ഇരിക്കുന്നതെന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു ലോജിക്കും ഇല്ല യഥാർത്ഥത്തില്.
ഇല്ലാത്ത കാര്യമാണ്. പക്ഷെ അദ്ദേഹം എന്താണ് പറയുന്നത്, ചിലപ്പോ അദ്ദേഹം ചിലപ്പോ കഞ്ചാവ് അടിച്ചിട്ടായിരിക്കും ചിലപ്പോ ഈ ഒരു പോസ്റ്റ് ഇട്ടത് അല്ലേ?
ഏയ് തീർച്ചയായിട്ടും.
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണമെങ്കിൽ. ആ.
പക്ഷെ എന്താണെങ്കിലും കഞ്ചാവ് എന്ന് പറയുന്ന സാധനം നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമാണ്, സമൂഹത്തിന് ഹാനികരമാണ്.
ഉം.
അപ്പൊ അത് ആരും ഉപയോഗിക്കാൻ പാടില്ല.
ഇപ്പൊ അടുത്തല്ലേ MDMA എന്താ ഒരു അത് ഒരാള് സാധനങ്ങൾ ആ അതല്ല, എന്താ ഒരു ആള് അത് വിഴുങ്ങിക്കഴിഞ്ഞതിന് ശേഷം മരണത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, പുതിയ പുതിയ സാധനങ്ങൾ കുട്ടിക്കറിയാം, എനിക്കറിയില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കെ, തീർച്ചയായിട്ടും.
കാരണം അത്രമാത്രം നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് നമ്മളെ മരണം വരെ എത്തിക്കും എന്നുള്ള കാര്യമാണ് നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലായി. ഇത്തരത്തിലുള്ള കേസുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നത്.
അതെ,
അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് അത് വേറൊരാൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറയുന്നത് ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ല.
കാര്യമല്ല യഥാർത്ഥത്തിൽ.
ഉം.
അപ്പം ഇനിയും ഇതുപോലുള്ള അസംബന്ധങ്ങൾ പറയാതിരിക്കുക. അത് എത്ര വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും അസംബന്ധം പറയാതിരിക്കുക.
ഉം.
അതിനപ്പുറം നിങ്ങൾ ഇതുപോലുള്ള ലഹരി യൂസ് ചെയ്യാതിരിക്കുക. കഞ്ചാവ്, നമുക്ക് നിയമം അനുശാസിക്കുന്ന ലഹരികൾ ഉപയോഗിക്കുന്നത് തെറ്റില്ല.
ഉം. ഉം.
തെറ്റില്ല എന്ന് പറയുന്നത് നിയമാനുസൃതമായി തെറ്റില്ല, നമ്മുടെ ആരോഗ്യപരമായി അത് വലിയൊരു തെറ്റാണ്.
ഉം.
അപ്പോൾ അത്തരത്തിൽ നിഷിദ്ധമായിരിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ യൂസ് ചെയ്യാതെ നമ്മുടെ സർക്കാർ പ്രൊവൈഡ് ചെയ്യുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലേ?
ഉം. ഉം. അഡ്ജസ്റ്റ് ചെയ്യാം.
അല്ലാതെ പിന്നെ നമുക്ക് എന്താ പറയുന്നത്?
ഉം.
അപ്പം അങ്ങനെ ജീവിച്ചു പോവുക, ഒരു പ്രശ്നമില്ലാതെ, ആർക്കും പ്രശ്നമില്ലാതെ സമാധാനമായിട്ട് ഇരുന്ന് ലഹരി അടിക്കുന്നതിന് ഒരു കാര്യമില്ല.
ഉം.
അപ്പം ഈ കള്ളും സിഗരറ്റും മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ച ഇതിനകത്ത് വരുന്നത്. സർക്കാർ വിൽക്കുന്നത് അല്ല, സർക്കാർ വിൽക്കുന്നത്.
കള്ള സിഗരറ്റ് സർക്കാരിനല്ല പ്രോത്സാഹനം നൽകുന്നുണ്ട്.
അതെ, സർക്കാർ ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ മേടിച്ച് ഉപയോഗിക്കുന്നതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
ഇപ്പൊ കുട്ടികൾ വരെ എന്താ പെയിന്റ് പോലുള്ള വസ്തുക്കളാണ് മണപ്പിച്ച് നടക്കുകയാണ്.
കാരണം ആ
കാരണം അത്ര ലഹരി അത്രമാത്രം കുട്ടികൾക്ക് അത്യാവശ്യമാണ്.
ആണല്ലേ
ചെറിയ കുട്ടികളാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
എത്തുന്നുണ്ട്.
കാരണം ഈ സിഗരറ്റ് ഇതൊക്കെ പോയി, അതൊക്കെ പഴയ ട്രെൻഡായി കഴിഞ്ഞിരിക്കുന്നു.
അതെ, അപ്പം
ഇപ്പൊ പുതിയ പുതിയ സാധനങ്ങൾ അപ്ഡേഷനായി.
അപ്ഡേഷനേ നമുക്കറിയില്ല, എനിക്കറിയില്ല.
അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് വാർത്ത കണ്ടു നല്ലതായിരിക്കും.
വാർത്തകളിൽ ഇങ്ങനെ പെയിന്റ് ഒക്കെ മണത്ത് ഉണ്ടല്ലേ.
നമ്മൾ തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ, ആ ഞാൻ ഓർക്കുന്നു.
ഇത്തരത്തിലുള്ള ന്യൂസുകൾ നമ്മൾ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറിയ കുട്ടികളാണ് ഇത്തരത്തിൽ ലഹരി പദാർത്ഥം പോലുള്ള അത്രയും നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന ഇത്തരം ലഹരികൾ ഉപയോഗിക്കുന്നത്. അവർക്ക് അതൊക്കെ ഭയങ്കരമായിട്ട് എന്തോ വലിയ കാര്യ മാസാണെന്നുള്ള വിചാരം.
അതെ, വലിയ മാസാണെന്നുള്ള വിചാരമാണ്. പക്ഷെ ഒന്നുമല്ല, നിങ്ങൾ കൂടിപ്പോയ 10 വർഷം കൂടെ ഉള്ളൂ.
ഉം.
ഇത്തരത്തിൽ ലഹരി അടിക്കുന്നവർ ആലോചിച്ചോ, പച്ചയ്ക്ക് പറയുവാണ്.
ഉം.
അതുകൊണ്ട് തന്നെ നിങ്ങളത് ശ്രദ്ധിച്ചോ.
പിന്നെ എല്ലാരും പറയുന്നത് പൊതുവായിട്ടുള്ള കാര്യമാണ്, എന്തായാലും മരിക്കും, അത് നമുക്ക് നമ്മൾ ന്യായീകരിക്കാൻ പലരും.
അതെ, ന്യായീകരിക്കാൻ ഇത്തരത്തിൽ പലരും പലതും പറയും. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളിതൊന്നും കേൾക്കരുത്.
ഉം. ഉം.
യൂസ് ചെയ്യുന്നവർ മാറി ചിന്തിക്കാൻ തുടങ്ങിക്കോ, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ടുള്ള നഷ്ടം വരും.
ഇതിപ്പോ നമ്മൾ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു എഫക്റ്റ് നമുക്കും കൂടെ വരും.
അതെ
ഇപ്പോ ക്യാൻസർ ആണെങ്കിലും തന്നെ നമ്മുടെ സുഹൃത്താണെങ്കിലും ആരെങ്കിലും സിഗരറ്റ് വലിക്കുന്നതോ അവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ശ്വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മളത് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പക്ഷെ നമ്മളത് ശ്വസിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം.
അതെ, മനസ്സിലാക്കണം. അതെ, സിഗരറ്റ് വലിക്കുന്ന ഒരാളുടെ ഒരു സിഗരറ്റ് വലിക്കുന്ന അടുത്ത് നിൽക്കുന്നു, ഞാനിപ്പോൾ സിഗരറ്റ് വലിക്കുന്ന ഈ കുട്ടി എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ 40% എനിക്ക് 60% ഈ കുട്ടിക്കാണ് കിട്ടുന്നത്.
ഉം. കിട്ടുന്നത്
അപ്പം നിങ്ങൾ സിഗരറ്റ് വലിച്ചില്ല എന്ന് വിചാരിച്ച് നിങ്ങളുടെ കൂട്ടുകാരൻ സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ട്.
ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്.
അപ്പം അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ
മാത്രമല്ല, നിങ്ങൾ ഈ ഒരിക്കലും ഈ സംവിധായകനെ പോലുള്ള ഒരു കൂട്ടുകാരനാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുക,
അവൻ കഞ്ചാവ് വലിച്ചിട്ട് സമാധാനമായിട്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്ന് വിചാരിക്കാതെ അത് മനസ്സിലാക്കുക, മാറ്റിയെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്.
പ്രശ്നമില്ല എന്നുള്ളതല്ലേ, എങ്ങനെ അതിൽ നിന്ന് മാറ്റിയെടുക്കാം എന്നുള്ളൊരു ചിന്ത നമുക്ക് വരണം.
അതെങ്കിലും ഇനിയെങ്കിലും മനസ്സിലാക്കി പ്രവർത്തിക്കുക.
മനസ്സിലാക്കുക.
അത് മാത്രമേ ഉള്ളൂ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. അത് നിങ്ങളാണെങ്കിൽ തീരുമാനിക്കേണ്ടതല്ല.
ഉം. ഉം.